റേഡിയോ അറ്റ് SBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് SB അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ RJ Thomas Louis Blessan. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് ക്രിസ് വൈബ്സ്, അധ്യാപകർ പങ്കുവയ്ക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബ്സിൽ നമ്മളോടൊപ്പം ഉള്ളത് ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ഫാദർ റോജി വല്ലയിലാണ്. അച്ഛന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം, ജീവിതത്തെ നന്മകൾ കൊണ്ട് നിറയ്ക്കാം. റേഡിയോ അറ്റ് SB അറിവിനൊപ്പം കൂട്ടും കൂടാം.
പുണ്യം വാരി വിതറുന്ന ക്രിസ്മസ് രാവിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു സംസ്കാരം നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് പുൽക്കൂട്. അതിലെ വൈവിധ്യങ്ങളായ മുഹൂർത്തങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ വാക്കുകളിലൂടെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിച്ചു. നമ്മുടെ അധ്യാപകരുടെ ഈ വാക്കുകൾ ചേർത്ത് വയ്ക്കുമ്പോൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. പുൽക്കൂട് ഒരു പുതുയുഗത്തിൻ്റെ ആരംഭമാണ്. പഴയ യുഗത്തിന് അവസാനം കുറിച്ചുകൊണ്ട് പുതുയുഗ ശൈലി അവതരിപ്പിക്കുവാൻ തുടങ്ങുകയാണ് പുൽക്കൂട്. പഴയ യുഗത്തിൽ രാജാക്കന്മാർ പിറന്നത് രാജകൊട്ടാരങ്ങളിലായിരുന്നുവെങ്കിൽ പുതുയുഗ രാജാവ് പുൽക്കൂട്ടിൽ ജനിക്കുന്നു. പല്ലിന് പകരം പല്ല് എന്ന കാഴ്ചപ്പാടിന് പകരം ശത്രുക്കളെ ഇല്ലാതാക്കാൻ അവനെ നിർമ്മാർജ്ജനം ചെയ്യണം എന്ന കാഴ്ചപ്പാടിനെ തിരുത്തി ശത്രുവിനെ ഇല്ലാതാക്കാൻ അവൻ്റെ തലയിൽ സ്നേഹത്തിൻ്റെ തീക്കനൽ കോരിയിടണം എന്ന് അവതരിപ്പിക്കുന്ന പുതിയ ഒരു സംസ്കാരം. എൻ്റെ സഹോദരനോടുള്ള കടപ്പാട് ഞാൻ അവതരിപ്പിക്കുക അവന് വേണ്ടി ത്യാഗം ചെയ്തുകൊണ്ടാണ്, ബലിയർപ്പിച്ചുകൊണ്ടാണ്, അവന് സ്നേഹം നൽകിക്കൊണ്ടാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന പുതിയ സംസ്കാരം. നാം എല്ലാവരും ഈ പുതുയുഗത്തിൻ്റെ ഭാഗഭാക്കുകളാകേണ്ടവരാണ്. ഈ പുതുയുഗ സംസ്കാരം സൃഷ്ടിക്കേണ്ടവരുമാണ്. നാം ആയിരിക്കുന്ന ക്ലാസ് മുറിയിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മൾ യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ, നമ്മൾ സംവദിക്കുന്ന സ്ഥലങ്ങളിൽ ഒക്കെ ഈ പുതുയുഗ സംസ്കാരത്തിന് രൂപം നൽകുവാനായിട്ട് നമുക്ക് കഴിയണം. കുട്ടികളോട് ഇത് പറയുമ്പോൾ അവർ പ്രകടിപ്പിക്കുന്ന ആശങ്കയുണ്ട്, ഞാൻ ക്ലാസ്സിൽ ഒറ്റപ്പെടുകയേ ഉള്ളൂ, കൂട്ടുകാർക്ക് വ്യത്യസ്ത ശൈലിയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 2000 വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ പുതിയുഗ സംസ്കാരം മിശിഹ ഒറ്റയ്ക്കാണ് ആരംഭിച്ചത്. പിന്നീട് അവിടത്തേക്ക് ശിഷ്യന്മാരുണ്ടായി. ഈ 2000 വർഷങ്ങളോളം ഈശോയ്ക്ക് പിന്നിൽ അണിനിരക്കുന്ന ഒരു വലിയ ജനതയുണ്ടായി. എന്നാൽ അത് ആരംഭിക്കുവാൻ ഈശോ മാത്രമാണ് ഉണ്ടായിരുന്നത്. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ഈ പുതിയുഗ പിറവി നടത്താൻ നമ്മൾ മാത്രം മതി എന്നതാണ് യാഥാർത്ഥ്യം. അതിനുള്ള ആർജവത്വം എനിക്ക് ഉണ്ടാകണം എന്ന് മാത്രം. ക്രിസ്മസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ മണിക്കൂറുകൾ ക്രിസ്മസിൻ്റെ പുൽക്കൂടിൻ്റെ പുണ്യങ്ങൾ സംശീകരിക്കുന്ന സമയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. കുളിർമ നൽകുന്ന ക്രിസ്മസ് രാവിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും കൂടുതൽ കുളിർമയുണ്ടാകട്ടെ, നന്മയുടെ അനുഭവങ്ങൾ കൂടുതലായിട്ട് വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു.
അപ്പോൾ ഇന്നത്തെ ക്രിസ് വൈബ്സ് എവിടെ അവസാനിക്കുന്നു? പുതിയ ചിന്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Thomas signing off from radio @SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.
മേലെ മാനത്തോരു താരം മിന്നി, മിന്നും താരം ചങ്കിൽ സ്നേഹം തൂകി. ആ നേരം എന്നുള്ളിൽ രാഗം മൂളി, രാഗത്തിൽ കർത്താവിൻ സ്നേഹം മിന്നി. ഹല്ലേലു ഹല്ലേലു താളം കൊട്ടി, എല്ലാരും കർത്താവിൻ നാമം വാഴ്ത്തി. ഹല്ലേലു ഹല്ലേലു താളം കൊട്ടി, എല്ലാരും കർത്താവിൻ നാമം വാഴ്ത്തി. കരയരുതിനിയാരും കനിവിയലുമിരാവിൽ, കരയരുതിനിയാരും കനിവിയലുമിരാവിൽ.